Hello, welcome to my channel A B C D five. I am Advocate Jasna Shabeer Ali. ഇന്നത്തെ ക്ലാസ്സിൽ തികച്ചും സിമ്പിൾ ആയിട്ടുള്ള സെൻസ് തന്നെയാണ് നമ്മൾ പഠിക്കുന്നത്. ബേസിക് ലെവൽസിനുള്ള അടുത്ത ക്ലാസ്സാണ്. അതായത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പോസിറ്റീവ് സെൻസ് ആണ് ചെയ്യാറുണ്ട് എന്നാണ് പഠിച്ചത്. ഈ ക്ലാസ്സിൽ നമുക്ക് ചെയ്യാറില്ല എന്നെങ്ങനെ പറയും നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ പ്രതീക്ഷിക്കാറില്ല എന്ന് പറയാൻ, അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കാറുണ്ട് എന്നെങ്ങനെ പറയും? അത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതാണ് I expect. ഞാൻ പ്രതീക്ഷിക്കാറില്ല എന്ന് പറയാനോ? ഈ പ്രതീക്ഷിക്കുക, അതായത് എക്സ്പെക്റ്റ് എന്നുള്ളതിനെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് എഴുതുമ്പോൾ ഇങ്ങനെയാണ്, do plus expect. അപ്പോൾ ഈ do plus expect എന്നുള്ള ആ ഡൂവിൽ നമ്മൾ നോട്ട് വെക്കണം. അപ്പോൾ I do not expect എന്നാണ്. അപ്പോൾ നമ്മൾ പറയുമ്പോൾ I don't expect, അതാണ് ഞാൻ പ്രതീക്ഷിക്കാറില്ല. I don't expect. ഞാൻ ഒന്നും പ്രതീക്ഷിക്കാറില്ല എന്ന് പറയാനോ? I don't expect for anything. I don't expect for anything എന്ന് പറയും. പക്ഷെ എളുപ്പത്തിൽ നമുക്ക് മറ്റൊരു തരത്തിൽ പറയാം. അതായത് I expect nothing. I expect, ഞാൻ പ്രതീക്ഷിക്കാറുണ്ട്, നത്തിങ് ഒന്നുമില്ല, ഞാൻ ഒന്നും പ്രതീക്ഷിക്കാറില്ല എന്നാണ് ഇതിനർത്ഥം. I expect nothing. അവൾ കാണാറില്ല എങ്ങനെ പറയും? അവൾ കാണാറുണ്ട് എന്നുള്ളതിന് she സീസ്. ഇനി അവൾ കാണാറില്ല എന്ന് പറയാനോ? ഇവിടെ സീസ് എന്നുള്ളത് എസ് ഫോം ആണ്, അതുകൊണ്ട് തന്നെ ഡൂവിനൊപ്പം എസ് ഫോം ചേർക്കണം. അപ്പോൾ ഡസ് പ്ലസ് സി, അതാണ് സീസ്. അപ്പോൾ അവൾ കാണാറില്ല എന്ന് പറയാനോ? She does not see, she doesn't see എന്നാണ്. അവൾ അവനെ കാണാറില്ല, she doesn't see him. അപ്പോൾ ഇവിടെ വ്യക്തി ആയതുകൊണ്ട് സീ എന്നുള്ള വേർഡാണ് ഉപയോഗിച്ചത്. വേണമെങ്കിൽ നമുക്ക് അവൾ അവനെ കാണാറില്ല എന്ന് പറയാൻ, അല്ലെങ്കിൽ അവൾ അവനെ മീറ്റ് ചെയ്യാറില്ല എന്നൊക്കെ ആണ് പറയാറുള്ളത്. അങ്ങനെ പറയുമ്പോൾ she doesn't meet him എന്ന് പറയാം. She doesn't meet him. ഇനി അവൾ സിനിമ കാണാറില്ല എന്നാണ് പറയുന്നതെങ്കിലോ? She doesn't watch movies. അവൾ സിനിമ കാണാറില്ല, she doesn't watch movies. അപ്പോൾ ഇവിടെ സിനിമ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ വാച്ച് ഉപയോഗിക്കുക. പിന്നെ വ്യക്തികളാണെങ്കിൽ സി അല്ലെങ്കിൽ മീറ്റ് അങ്ങനെയൊക്കെ ഉപയോഗിക്കുക. She doesn't watch movies. ഞങ്ങൾ അന്വേഷിക്കാറില്ല എന്ന് പറയാനോ? ഞങ്ങൾ അന്വേഷിക്കാറുണ്ട്, we look for. We look for എന്നാണ് ഞങ്ങൾ അന്വേഷിക്കാറുണ്ട് എന്ന് പറയാൻ. അപ്പോൾ ഞങ്ങൾ അന്വേഷിക്കാറില്ല, we don't look for. We don't look for. ഞങ്ങൾ ആ കാര്യം അന്വേഷിക്കാറില്ല, we don't look for that. We don't look for that. അപ്പോൾ ഞങ്ങൾ അന്വേഷിക്കാറില്ല, we don't look for. ഇനി ആ കാര്യം ദാറ്റ് എന്ന് വെച്ചാൽ മതിയാകും. We don't look for that. We don't look for that. ഞങ്ങൾ ഇത്തരം ചെറിയ കാര്യങ്ങൾ അന്വേഷിക്കാറില്ല എന്ന് പറയാനോ? അപ്പം ഞങ്ങൾ അന്വേഷിക്കാറില്ല, we don't look for. ഇത്തരം സച്ച് ചെറിയ കാര്യങ്ങൾ, small things. We don't look for such small things. We don't look for such small things. ഇനി അടുത്തത് ആരും വരാറില്ല എന്ന് പറയാൻ, അപ്പൊ എല്ലാവരും എന്നുള്ളതിനെ നമുക്കറിയാം, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു എവരി വൺ. ഇനി ആരും ഇല്ല എന്ന് പറയാൻ നോ വൺ ആണ് ഉപയോഗിക്കേണ്ടത്. നോ വൺ, നോ വൺ ആരുമില്ല. ഇനി വരാറുണ്ട് എന്ന് വെച്ചാൽ മതിയാവും comes. Every one, no one, some one ഇതിൻ്റെയൊക്കെ ഒപ്പം, അതുപോലെ എവറിത്തിങ്, സംതിങ്, നത്തിങ് ഇതിൻ്റെയൊക്കെ ഒപ്പം എസ് ഫോം ആണ് വെക്കേണ്ടത്.
അപ്പോൾ നോ വൺ കംസ്, ആരും വരാറില്ല. വൺ എന്നുള്ളതിന് തൊട്ട് മുമ്പ് നോ വെച്ചതുകൊണ്ട് പിന്നെ കംസ് എന്നുള്ളതിനെ നെഗറ്റീവാക്കി മാറ്റേണ്ട ആവശ്യമില്ല. നോ വൺ കംസ്, ആരും വരാറില്ല. ഇനി എല്ലാവരും വരാറില്ല അല്ലെങ്കിൽ എല്ലാവരും വരുന്നില്ല എന്ന് പറയാനോ? Not everyone comes. Not everyone comes. ഇനി കുറച്ചുകൂടി സെൻറ്റൻസ് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ഞാൻ അവിടെ പോകാറില്ല. ഞാൻ ഐ, ഞാൻ പോകാറില്ല. I don't go. ഞാൻ അവിടെ പോകാറില്ല. I don't go there. I don't go there. അവൾ പള്ളിയിൽ പോകാറില്ല. She goes to the church. അവൾ പള്ളിയിൽ പോകാറുണ്ട്. അവൾ പള്ളിയിൽ പോകാറില്ല എന്നുള്ളതിന് she doesn't go to the church. She doesn't go to the church. Does വെച്ചതുകൊണ്ട് പിന്നെ അവിടെ ഗോടൊപ്പം എസ് ഫോം വെക്കേണ്ട ആവശ്യമില്ല. She doesn't go to the church. അവൻ വീട്ടിൽ പോകാറില്ല. He doesn't go home. He doesn't go home. അവൻ വീട്ടിൽ പോകാറുണ്ട്. He goes home. അവൻ വീട്ടിൽ പോകാറില്ല. He doesn't go home. അവർ നേരത്തെ എഴുന്നേൽക്കാറില്ല. അവർ നേരത്തെ എഴുന്നേൽക്കാറുണ്ട്. They get up early. ഇനി അവർ നേരത്തെ എഴുന്നേൽക്കാറില്ല. They don't get up early. They don't get up early. അവൻ ഇവിടെ വരാറില്ല. അവൻ ഇവിടെ വരാറുണ്ട് എന്നുള്ളതിനെങ്ങനെയാണ്? He comes here. He comes here. അവൻ ഇവിടെ വരാറില്ല. He doesn't come here. He doesn't come here. അപ്പോൾ ലാസ്റ്റ് നിങ്ങൾക്കായിട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. എന്താണ് അതിൻ്റെ ആൻസർ എന്ന് നിങ്ങൾ കമൻസിൽ പറയണം. എല്ലാവരും അങ്ങനെ പറയാറില്ല അല്ലെങ്കിൽ എല്ലാവരും അങ്ങനെ പറയുന്നില്ല, ഇതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക എന്നുള്ളത് നിങ്ങൾ കമൻസിൽ പറയാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിൽ പറയാം. അപ്പോൾ അടുത്തൊരു സെൻറ്റൻസ് സ്ട്രക്ചറുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.